എറണാകുളം ചെറായി ബീച്ചിൽ കുളിക്കാനിറങ്ങിയ രണ്ടുപേരെ തിരയിൽപ്പെട്ട് കാണാതായി എന്ന വാർത്തയുണ്ട്. നാല് പേരെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. കാണാതായവർക്കായി ഇപ്പോഴും തെരച്ചിൽ തുടരുകയാണ്. ഈ പറയുന്ന പ്രദേശത്ത് നിന്ന് വിഷ്ണു സുരേഷ് നമുക്കൊപ്പം ചേരുന്നു. വിഷ്ണു, തെരച്ചിൽ വിഷ്ണു തെരച്ചിൽ എവിടെ വരെയായി?
എസ് കെ എൻ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. വൈകിട്ട് നാല് മണിയോടുകൂടിയാണ് ചെറായി രക്തേശ്വരി ബീച്ചിൽ ആറംഗ സംഘം കുളിക്കാനിറങ്ങിയത്. രണ്ട് സംഘങ്ങളായാണ് എത്തിയത്. ഇതിൽ ഒരാളെ ആ ബീച്ചിൽ ഇയാൾ ഈ തിരയിൽ പെട്ടുപോകുന്നത് കണ്ടാണ് മറ്റ് സംഘത്തിലെ ആളുകൾ വെള്ളത്തിലേക്ക് ചാടിയത്. തുടർന്ന് ഇവരും തിരയിൽപ്പെട്ടു. ഇവരെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. അപ്പോഴും രണ്ടു പേർ ഈ വെള്ളത്തിൽ ആഴ്ന്നു പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഇവരെ കണ്ടെത്താനുള്ള ശ്രമം നിലവിൽ ഊർജിതമാണ്. അതോടൊപ്പം കോസ്റ്റൽ പോലീസും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികളും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. പക്ഷേ കടൽ പ്രക്ഷുബ്ധമായതിനാൽ തന്നെ ഇന്ന് രാത്രിയോടുകൂടി കണ്ടെത്താനാകുമോ എന്നൊരു ആശങ്കയുണ്ട്. ഇരുട്ട് വീണ് കഴിഞ്ഞു. അതുകൊണ്ട് ഒരു പക്ഷേ നാളെയും തിരച്ചിൽ തുടരാനാണ് സാധ്യത. കളറ് കടൽ വളരെ ശക്തമായി അടിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് രക്ഷാപ്രവർത്തനത്തെ ഇത് കാര്യമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർ ഇതര സംസ്ഥാനക്കാരാണ് എന്നതിനോടകം തന്നെ വിവരം ലഭ്യമായിട്ടുണ്ട്. ഒരാൾ എയർപോർട്ടിൽ താൽക്കാലിക ജീവനക്കാരനാണ്. ഇന്ന് വൈകിട്ട് ഇവർ ഈ സുഹൃത്തുക്കളുമായി കുളിക്കുന്നതിന് വേണ്ടിയാണ് ബീച്ചിലേക്ക് എത്തിയത്. അതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചത്. ഇവിടെ ഇത്തരത്തിൽ സ്ഥിരമായ അപകടം സംഭവിക്കുന്നൊരിടമാണ് എന്ന് ആളുകൾ പറയുന്നുണ്ട്. ഈ കോസ്റ്റ് ഗാർഡ് ആദ്യഘട്ടത്തിൽ ഇവിടെ കോസ്റ്റ് ഗാർഡ് ഉണ്ടായിരുന്നില്ല. പക്ഷെ പിന്നീട് ഇവിടെ ഒരു മീറ്റിങ്ങിന് വന്ന കോസ്റ്റ് ഗാർഡ് അംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് ഈ തിരയിൽപ്പെട്ട നാല് പേരെ ആ കരക്കെത്തിച്ചത്. ബാക്കി രണ്ടുപേരെ രക്ഷിക്കാനായിട്ടുള്ള അവരെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. S K.
തീർച്ചയായിട്ടും കടലിൽ തെരച്ചിൽ നടത്തുന്ന തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ചെറായിലാണ് ഈ സംഭവം. വിഷ്ണു സുരേഷ് ചെറായിലെ ഈ സ്പോട്ടിൽ നിന്നാണ് നമുക്കൊപ്പം ചേർന്ന്. എത്രയോ കാലമായി നമ്മൾ പറയുന്നു, ശോഭിച്ചു കിടക്കുന്ന കടലിലേക്ക് കുളിക്കാനിറങ്ങരുത്. അതുപോലെ ഈ മഴക്കാലത്ത് തീർച്ചയായിട്ടും മഴ നമ്മുടെ ക്ഷമ കെടുത്തുന്ന ഒരു കാലത്ത് പല പുഴകളിലും ആറുകളിലും തോടുകളിലും കടലിലുമൊക്കെ ആളുകൾ കുളിക്കാനിറങ്ങുന്നു. സുരക്ഷകളൊന്നും പാലിക്കുന്നില്ല. നമ്മുടെ ആളുകൾക്ക് എന്താണ് പറ്റിയെന്നറിയില്ല. ഇപ്പോൾ തന്നെ കാസർഗോഡ് ചിമേനിയിൽ ഇരട്ട സഹോദരങ്ങൾ മുങ്ങി മരിച്ചു എന്ന വാർത്തയുണ്ട്. കനിയന്തോലിലെ രാധാകൃഷ്ണൻ പുഷ്പ ദമ്പതികളുടെ മക്കളായ സുദേവ്, ശ്രീദേവ് എന്നിവർ മുങ്ങി മരിച്ചു എന്ന വാർത്ത കൂടി എൻ്റെ മനസ്സിലുണ്ട്. വീടിനടുത്തുള്ള കൽപ്പണയിലെ വെള്ളക്കെട്ടിലാണ് ഇവർ മുങ്ങി മരിച്ചത്. ചിമേനി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. ഇനി അമ്മയ്ക്ക് എന്താണ് ജീവിക്കാനുള്ളൊരു ആവേശം, ഒരു പ്രതീക്ഷ? അത് അതുപോലെ എത്രയോ അമ്മമാർക്ക് ദുഃഖമുണ്ടാക്കിയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനിയെങ്കിലും മുൻകരുതലുകൾ സ്വീകരിക്കുക.